C S I ആറിലേക്ക് പുതിയൊരു അപേക്ഷ കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. മിനിമം ഒരു ഡിഗ്രി യോഗ്യതയുള്ള വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ഇതിന് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. മുപ്പത്തിമൂന്ന് വയസ്സ് വരെയൊക്കെയാണ് മിനിമം ഏജ് പറഞ്ഞിട്ടുള്ളത്. ഏജിൽ റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ മാക്സിമം ഈ ഒരു കാര്യം യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് വന്നിട്ടുള്ള ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ എന്താണെന്ന് നോക്കാം. അപ്പോൾ C S I ആറിലേക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ തസ്തികയിലേക്ക് ഓൺലൈൻ അപേക്ഷ ഇപ്പോൾ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. Council of Scientific and Industrial റിസർച്ചിലേക്കാണ്, അതായത് C S I ആറിലേക്കാണ് പുതിയ വിജ്ഞാപനം ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് എട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലാണ്. ഏകദേശം നിങ്ങൾക്ക് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ, അതായത് ജാനുവരി മാസം പന്ത്രണ്ടാം തീയതി വരെ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപേക്ഷാ ഫീസ് ഉണ്ട്, അത് ജാനുവരി പതിനാല് വരെ അപേക്ഷ അപേക്ഷാ ഫീസ് നിങ്ങൾക്ക് അടക്കാനുള്ള സമയം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ എക്സാമിനേഷൻ ഫെബ്രുവരിയിലായിരിക്കും, ഫസ്റ്റ് സ്റ്റേജ് ഫെബ്രുവരിയിലായിരിക്കും നടക്കുക എന്നുള്ള കാര്യവും ഇവിടെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിൽ നടക്കും. About C S I R, C S I ആറിനെ കുറിച്ച് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നതാണ്. നമുക്കിതിന് അപേക്ഷിക്കേണ്ട അത്യന്താപേക്ഷികമായിട്ടുള്ള വിവരങ്ങൾ നോക്കാം. ആദ്യം തന്നെ വന്നിട്ടുള്ള തസ്തികകളും അതിൻ്റെ ഒഴിവ് വിവരങ്ങളും അപേക്ഷിക്കാനുള്ള യോഗ്യത, ഏജ് ലിമിറ്റ്, ഈ കാര്യങ്ങൾ നോക്കാം. സെക്ഷൻ ഓഫീസർ തസ്തിക വന്നിട്ടുണ്ട്. അതിന് അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് യൂണിവേഴ്സിറ്റി ഡിഗ്രിയാണ് ചോദിച്ചിട്ടുള്ളത്. എഴുപത്തിയാറോളം ഒഴിവുകളുണ്ട്. ഗ്രൂപ്പ് ബി തസ്തികയാണ്. ഏകദേശം ഒരു ലക്ഷത്തി അമ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ് രൂപ വരെ ശമ്പളം ലഭിക്കും. യോഗ്യത നമ്മൾ പറഞ്ഞു ഡിഗ്രി മതി, ഏതെങ്കിലും ഒരു ഡിഗ്രി മതി. മുപ്പത്തി മൂന്ന് വയസ്സ് കവിയാൻ പാടില്ല എന്നാണ് ഏജ് ക്രൈറ്റീരിയ ക്രൈറ്റീരിയ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. മുപ്പത്തിമൂന്ന് വയസ്സ് മതിയാവും. പിന്നെ വന്നിട്ടുള്ളത് അസിസ്റ്റൻറ്റ് സെക്ഷൻ ഓഫീസറാണ്. അതിന് മൊത്തത്തിൽ വന്നിട്ടുള്ള ഒഴിവെന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത്തിയെട്ട് ഒഴിവുകളാണ്. അതും ഗ്രൂപ്പ് ബി തസ്തികയാണ്. ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ് രൂപ വരെ ശമ്പളം ലഭിക്കുന്ന ഒരു തസ്തികയാണത്. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി ഡിഗ്രി, ഒരു ഡിഗ്രി മതി അപേക്ഷിക്കാനായിട്ട്. മുപ്പത്തിമൂന്ന് വയസ്സ് കവിയാൻ പാടില്ല എന്ന് തന്നെയാണ് ഇതിൻ്റെയും ഏജ് ക്രൈറ്റീരിയ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള വേക്കൻസി, അതായത് സെക്ഷൻ ഓഫീസറിന് കൃത്യമായിട്ട് എഴുപത്തിയാറ് വേക്കൻസി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഓരോരോ കാറ്റഗറിക്കും സെപ്പറേറ്റ് ആയിട്ട് വീതിച്ച് കൊടുത്തിട്ടുള്ള ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ അസിസ്റ്റൻറ്റ് സെക്ഷൻ ഓഫീസറിന് മുന്നൂറ്ററുപത്തെട്ട് വേക്കൻസി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊരോരു കാറ്റഗറിക്ക് എങ്ങനെയാണ് വന്നിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. എനിവേ നമുക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഇതിന് ഏജ് റിലാക്സേഷനൊക്കെ നൽകപ്പെടുന്നുണ്ട്. അതിന് മുൻപായിട്ട് ഇവിടെ ഒരു അപേക്ഷാ ഫീസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഏകദേശം അഞ്ഞൂറ് രൂപ general O B C E W S വിഭാഗത്തിൽപ്പെടുന്ന പുരുഷന്മാരടക്കേണ്ടതായിട്ടുണ്ട്. Woman S C S T ഉദ്യോഗാർത്ഥികൾക്കൊന്നും അപേക്ഷാ ഫീസ് ഇല്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അഞ്ച് വർഷത്തെ പ്രായത്തിലിളവ് എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്കും മൂന്ന് വർഷത്തെ പ്രായത്തിലിളവ് ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്കും നൽകപ്പെടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ എക്സാമിനേഷൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്.
സോ മാക്സിമം അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ എല്ലാവരും തന്നെ അപേക്ഷ സമർപ്പിക്കാനായിട്ട് ശ്രമിക്കുക. കേരളത്തിൽ ഇതിൻ്റെ എക്സാം സെൻറ്റർ തിരുവനന്തപുരം ആണ് വരുന്നത്. ട്രിവാൻഡ്രത്താണ് ഇതിൻ്റെ എക്സാമിനേഷൻ സെൻറ്റർ ഇപ്പോൾ നിലവിൽ പറഞ്ഞിട്ടുള്ളത്. ആ ഒരു കാര്യം കൂടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. കേരളത്തിൽ എക്സാം സെൻറ്റർ ഉണ്ട്, അത് തിരുവനന്തപുരത്താണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇത്രയധികം കാര്യങ്ങളാണ് ഈ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് പ്രധാനമായിട്ട് പറയാനുള്ളത്. ബാക്കിയുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്, അതിലൂടെ മനസ്സിലാക്കാം. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ ക്ഷണിച്ചിട്ടുള്ളത് സെക്ഷൻ ഓഫീസർ, സെക്ഷൻ ഓഫീസറിൻ്റെ ഓരോരോ ബ്രാഞ്ചും കാര്യങ്ങളും ഇവിടെ കൊടുത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സെക്ഷൻ ഓഫീസറും അതുപോലെ തന്നെ അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ രണ്ട് തസ്തികകളാണ് ക്ഷണിച്ചിട്ടുള്ളത്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്യുക. നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അപേക്ഷിക്കാൻ ഓൺലൈൻ അപേക്ഷയാണ്. അപേക്ഷിക്കാനുള്ള വെബ്സൈറ്റിലെ ലിങ്കും താഴെ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതായിരിക്കും.